Hey hello, welcome back. ഒരു പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ കെമിസ്ട്രി പ്ലസ് ടുക്കാരുടെ എക്സാമിൻ്റെ റിവ്യൂ പറയാനാണ്. അപ്പോൾ ഇന്നൊക്കെ ഈ ഒരു വീഡിയോ ചെയ്യാൻ തീരെ ഒരു പ്രത്യേകിച്ച് ഒരു ഇൻട്രസ്റ്റ് ഇല്ല. സത്യം പറഞ്ഞാൽ എക്സാം ആകെ കൊളാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എക്സാം എന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. അപ്പോൾ എനിക്കെന്ന് വെച്ചാൽ ഞാൻ നല്ലപോലെ പഠിച്ചു ചോദിച്ചാൽ എനിക്ക് അത്ര വലിയ പറയാൻ അത്ര കോൺഫിഡൻ്റ് ആയിട്ടുള്ളൊരു ഉത്തരമില്ല. പക്ഷെ എന്നാലും കഴിയുന്നിടത്തോളം കുറച്ച് നല്ല രീതിക്കൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തോന്നറിയില്ല, ആ ഒരു ഇമ്പാക്റ്റൊന്നും വല്ലാതെ നല്ല രീതിക്ക് എക്സാമിൽ ആ പേപ്പറിൽ വരുത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് ക്വസ്റ്റ്യനോട്ട് കിടക്കാം. അപ്പോൾ സാധാരണ വൺ വേർഡൊക്കെ നമുക്ക് എങ്ങനെ വന്നാലും ഒരു 4 മാർക്കൊക്കെ അതിലുള്ളത് ഫുൾ കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. പക്ഷേ ഇതിൽ ഫസ്റ്റ് തന്നെ തെറ്റാക്കി തോന്നുന്നുണ്ട്. ഫസ്റ്റത്തെ ഞാൻ വിത്ത് ഡിക്രീസ് ഇൻ എൻതാൽപ്പി എന്ന് എഴുതിയിട്ടുള്ളത്, പക്ഷേ അത് ശരിയാണെന്ന് എനിക്കറിയത്തില്ല. രണ്ടാമത്തെ റിയാക്ഷൻ്റെ ഓർഡർ 0 എന്ന് എഴുതിയിട്ടുണ്ട്, അത് കറക്റ്റാന്ന് തോന്നുന്നുണ്ട്. പിന്നെ transition element present in bronze, copper എന്നൊക്കെ ഇങ്ങനെ തോന്നി. പക്ഷേ ഞാനിന്ന് രാവിലെ ഹീമോഗ്ലോബിൻ്റെയും പിന്നെ വേറെ എന്തോ അതുമായി ബന്ധപ്പെട്ട് വേറെ സംഭവത്തിന് ഇതേപോലത്തെ ഒരു ക്വസ്റ്റ്യൻ കണ്ടിരുന്നു. അപ്പം അതിൽ അയേണും വേറെ മാംഗനീസൊക്കെ പറഞ്ഞു. അപ്പോൾ ജസ്റ്റ് ഞാൻ ഊഹിച്ചിട്ട് വെറുതെ അയേണെന്ന് എഴുതി. പക്ഷേ കോപ്പർ എഴുതാൻ തോന്നിയില്ല അപ്പം. പക്ഷേ കോപ്പറാണ് ആൻസർ എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഫോർത്ത് ക്വസ്റ്റ്യന് catalytic reduction of propanol, അത് പ്രൊപ്പനോളാണ് തോന്നുന്നത്. അത് മര്യാദക്ക് എങ്ങനെയൊക്കെ ആലോചിച്ചിരുന്ന് എഴുതി, അത് കറക്റ്റ് തോന്നുന്നുണ്ട്. അത് പ്രൊപ്പനോളെന്ന് എഴുതിയിട്ടുണ്ട്. അഞ്ചാമത്തെ എനിക്കറിയത്തില്ല എന്താ സംഭവം എന്ന് പോലും. ഞാൻ ആ പാഠം ഭയങ്കര ഡീറ്റെയിലായി പഠിച്ചിട്ടില്ല, കുറച്ച് പ്രീവിയസ് മാത്രം നോക്കി പോയതായിരുന്നു. അപ്പം സ്വിച്ചർ അയണിൻ്റെ കേസ് നമുക്ക് എഴുതാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഏതായാലും കെമിസ്ട്രീൻ്റെ ആൻസർ കീ വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല, എന്തായാലും നമ്മൾ എഴുതൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിക്സ്ത് ക്വസ്റ്റ്യൻ വന്നിട്ട് വേപ്പർ പ്രഷർ ആയിരുന്നു. അപ്പോൾ ഇക്വേഷനൊക്കെ മറ്റേ P0A minus PA by P0A ചെയ്തിട്ട് പിന്നെ മറ്റേ എന്തൊക്കെ ഒരു ഇക്വേഷൻ ഉണ്ടാക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൽ വാല്യൂ കൊടുത്തൊക്കെ എത്ര 9 പോയിൻറ്റ് സംതിങ് കിട്ടി. പക്ഷേ അതൊന്നും അത്രയൊക്കെ ആൻസർ വരില്ല. അപ്പം തെറ്റായിട്ടുണ്ടാവും, അത്രേ പറയാനുള്ളൂ. പിന്നെ സെവൻത്ത് ക്വസ്റ്റ്യൻ മറ്റേ SHൻ്റെ ഒരു ഇതിൽ വരുന്ന ഇക്വേഷൻ അതൊക്കെ എഴുതിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ എഴുതിയ ഓർഡറിൽ തെറ്റുണ്ടോ എന്നൊരു ചെറിയ സംശയം. അപ്പം വലിയ പ്രതീക്ഷ അതിന് ആ ഒരു ആൻസർ ഞാൻ കൊടുക്കുന്നില്ല. പക്ഷേ സംഭവം എഴുതി വെച്ചിരിക്കണ്. പിന്നെ എയ്ത്ത് എനിക്ക് ഈ ഒരു പേപ്പർ ഈ സെക്ഷൻ എടുത്തിട്ട് ഇപ്പോൾ പറയാൻ ധൈര്യമുള്ളത് എയ്ത്ത് ക്വസ്റ്റ്യനാണ്. അത് മര്യാദയ്ക്ക് എഴുതിയിട്ടുണ്ട്, നമ്മുടെ half life first order reaction. അപ്പോൾ അത് എഴുതിയിട്ടുണ്ട്. പിന്നെ നയൻത്ത് ക്വസ്റ്റ്യൻ വന്നിട്ട് കൊളീഷൻ ഫ്രീക്വൻസിയും പിന്നെ കൊളീഷൻ തിയറിയൊക്കെ എഴുതാൻ. സംഭവം എനിക്ക് അതിലാകെ കൊളീഷൻ ഫ്രീക്വൻസി എന്തെന്നറിയാം, അതൊരു ക്വസ്റ്റ്യൻ ആൻസേഴ്സൊക്കെ എന്നോ മുന്നേ പഠിച്ചത്, പക്ഷെ ഇന്ന് നോക്കാനും പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു ഓർമ്മയ്ക്ക് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് ഞാൻ എക്സ്ട്രാ ക്വസ്റ്റ്യനിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഒരു മാർക്കേ കിട്ടുള്ളൂ, കാരണം കൊളീഷൻ തിയറീൻ്റെ ബാക്കി ബേസസും ഒന്നും എഴുതിയിട്ടില്ല. അപ്പം കുഴപ്പമില്ല, കാരണം ഒരു മാർക്കെങ്കിലും ഒരു മാർക്ക്, കാരണം മുന്നേ 2 മാർക്കിനൊക്കെ കൊളാക്കിയിട്ടുണ്ടല്ലോ. അപ്പം ബാലൻസ് ചെയ്യാനെല്ലാം ഇരിക്കട്ടെ. പിന്നെ പത്താമത്തെ എനിക്കറിയത്തില്ല, ഞാൻ അതൊക്കെ എൻ്റെ ഒരു ഊഹത്തിൽ പലതും ഇതൊക്കെ മിക്സ്ഡ് ആക്കി എഴുതിയിട്ടുണ്ട്. പക്ഷേ ഫുൾ തെറ്റാവാൻ എനിക്ക് ചാൻസ് തോന്നുന്നു. പിന്നെ 11th IUPAC name അത് രണ്ടും എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം കേട്ടോ, ഞാനിപ്പോൾ ചിലപ്പോൾ ഇവിടെ പറയുന്ന പേരും എഴുതി വെച്ച പേരും ചിലപ്പം തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടാകും. ഓർഗാനിക് ആയതുകൊണ്ട് ഇപ്പം ഞാൻ എനിക്കാകെ ടെൻഷൻ അടിച്ചൊക്കെ എല്ലാ സംഭവങ്ങളും മറന്നു പോയ അവസ്ഥയാണ്. അപ്പം അതിൽ ഫസ്റ്റ് ആസിഡ് കാറ്റലൈസ്ഡിൽ പ്രൊപ്പാൻ 2 ഓൾ എന്നാണ് എഴുതിയിട്ടുള്ളത് തോന്നുന്നത്. പിന്നെ രണ്ടാമത്തേൽ എത്തനോൾ CH3CH2OH. പിന്നെ 12th question write chemical equation. ഞാൻ പക്ഷേ സ്ട്രക്ചറൊക്കെ വരച്ചിട്ട് സോഡിയം ഫീനോക്സൈഡ് എന്നുള്ള രീതിക്ക് വരച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ അത് ഫോർമുല ആയിട്ട് എഴുതിയിട്ടില്ല. ഇനിയിപ്പം മിസ്റ്റേക്ക് ആവോ മാർക്ക് കുറയ്ക്കുന്നതെന്നറിയില്ല. കാരണം 3 ആൾക്കാരൊക്കെ അല്ലേ നമ്മളെ പേപ്പർ നോക്കുന്നത്. അപ്പം എന്തായാലും പേപ്പറിൻ്റെ ഒക്കെ എല്ലാവരും നോക്കി നമ്മളെ കയ്യിലോട്ട് എത്തുമ്പം നല്ല അടിപൊളി മാർക്കായിരിക്കും. പിന്നെ അതിൽ രണ്ടാമത്തെ അസിഡിക് നേച്ചർക്ക് ഒരു റീസൺ, ഞാൻ ഒരു റീസൺ എഴുതിയിട്ടുണ്ടായിരുന്നുള്ളൂ. മറ്റേ എന്തെങ്കിലും എന്തോ എഴുതിയിട്ടുണ്ട്, ഓർമ്മയില്ല ഇപ്പം. പിന്നെ 13th question വന്നിട്ട് 13th first തന്നെ എഴുതിയിട്ടുള്ള മറ്റേ എന്തായിരുന്നു 2,4,6 ട്രൈബ്രോമോ ഫീനോൾ. അപ്പോൾ അത് കറക്റ്റാണ്. പക്ഷേ രണ്ടാമത്തെ എനിക്ക് കറക്റ്റാണ് അറിയില്ല, എന്തോ ഊഹിച്ചിട്ട് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ 14th സംഭവം ഞാൻ ആ ഒരു ചാപ്റ്റർ പഠിച്ചെങ്കിലും ആ ഒരു സൈഡിലേക്ക് പോയിട്ടില്ല, അപ്പം എന്താണെന്ന് അറിയത്തില്ല. പിന്നെ 15th ആ താലിമൈഡ് റിയാക്ഷൻ ഞാൻ എഴുതി പഠിച്ചതായിരുന്നു. അപ്പം അത് മര്യാദയ്ക്ക് എഴുതിയിട്ടുണ്ട്. എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതിയിട്ടുണ്ടായിരുന്നത്, പക്ഷെ എന്നാലും അവിടെ എക്സ്ട്രായിലും മറ്റേതായാലും ഹയസ്റ്റ് മാർക്കിൽ എടുക്കുള്ളൂ. അപ്പം ആ ഒരു ക്വസ്റ്റ്യൻ ആയിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ 16th വന്നിട്ട് എത്തനോൾ വാട്ടർ പോസിറ്റീവ് ഡിവിഷൻ കാണിക്കുന്നപ്പം അതിൻ്റെ രണ്ട് മൂന്ന് ഫാക്ടേഴ്സൊക്കെ എഴുതിയിട്ടുണ്ട്. അത് മറ്റേ ഹൈഡ്രജൻ എന്താണ് ബോണ്ട് ബ്രേക്കും വീക്കറാവും, പിന്നെ വേപ്പർ പ്രഷർ കൂടും, അങ്ങനത്തെ ഒരു ആൻസേഴ്സ് ആയിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എഴുതിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ പോസിറ്റീവിൻ്റെയും നെഗറ്റീവിൻ്റെയും ഗ്രാഫ്, അപ്പോൾ രണ്ടിൻ്റെയും സെപ്പറേറ്റ് ആയി വരയ്ക്കുകയെന്ന് തോന്നുന്നു. ഞാൻ എന്തായാലും രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരച്ചിട്ടുണ്ട്. പിന്നെ 17th എനിക്ക് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ ഒന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കാൻ പോയിട്ടില്ല. പിന്നെ 18th അതിൽ ഫസ്റ്റ് റേറ്റ് ഇക്വേഷനാണ്. അപ്പം rate equal to K into concentration of NO2 into concentration of O2. പിന്നെ അതിൽ രണ്ടാമത്തെ ഓർഡർ മോളിക്കുലാരിറ്റിയും എനിക്ക് ഞാൻ 3 എഴുതിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ മൂന്നാമത്തെ നമ്മുടെ NO2-ൻ്റെ അല്ല NOൻ്റെ ആ ഒരു കോൺസെൻട്രേഷൻ 3 ടൈംസ് ഇൻക്രീസ് ചെയ്താൽ what happens to rate, ഞാൻ 9 ടൈംസ് ഇൻക്രീസ് ചെയ്ത് പറഞ്ഞിട്ട് എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ 19th സ്കാൻഡിയത്തിന്, അതായത് എന്താണ് മറ്റേ സിങ്കിന് എന്താണ് ട്രാൻസിഷൻ എലമെൻറ്റായി കൺസിഡർ ചെയ്യാത്തതെന്ന്. അപ്പം അത് ഇക്വേഷൻ അല്ല സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ഗ്രൗണ്ട് സ്റ്റേറ്റിലും പിന്നെ മറ്റേ ഓക്സിഡേഷൻ സ്റ്റേറ്റിലൊന്നും അതിന് പാർഷ്യലി ഫിൽഡായിട്ടുള്ള ഡി ഓർബിറ്റൽ ഇല്ലാത്തതുകൊണ്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ അതിൽ transition element higher enthalpy of atomisation. അപ്പോൾ അതൊക്കെ ഇന്ന് രാവിലെ പോണേന് മുന്നേ ജസ്റ്റ് വായിച്ച ആൻസേഴ്സ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ അതേപോലെ തന്നെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഓക്സിഡൈസിങ് പ്രോപ്പർട്ടി അതും എഴുതിയിട്ടുണ്ട്. അത് മറ്റേ n-1 D ഇലക്ട്രോൺസും NS ഇലക്ട്രോൺസൊക്കെ മറ്റേ കെമിക്കൽ ഇക്വേഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് പിന്നെ അതൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ 20th question ലാന്തനോയിഡ് കൺട്രാക്ഷനും അതിന് രണ്ട് കോൺസിക്വൻസും ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഡയറക്റ്റ് ആയിരുന്നു. പക്ഷേ ഓർഗാനിക് എന്താ അറിയത്തില്ല, മെയിൻലി നല്ല പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ടാണ്.
ഇനി പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എഴുതൽ കഴിഞ്ഞല്ലോ. പിന്നെ 21st പ്രൈമറിയും സെക്കൻഡറി വാലൻസ് എഴുതാൻ മറ്റേ കോർഡിനേഷൻ കോമ്പൗണ്ട്. പ്രൈമറി വെച്ചാൽ ഓക്സിഡേഷൻ നമ്പർ ആയിരിക്കും, സെക്കൻഡറി എന്ന് വെച്ചാൽ കോർഡിനേഷൻ നമ്പർ ആയിരിക്കും. അപ്പം മറ്റേ പ്രൈമറിയിൽ ഓക്സിഡേഷൻ നമ്പർക്ക് 2 കിട്ടി, മറ്റേ അല്ല കോർഡിനേഷൻ നമ്പർ എത്രയായിരുന്നു, 4. പിന്നെ എൻ്റെ IUPAC name എഴുതി, പക്ഷേ അത് മിസ്റ്റേക്ക് ഉണ്ടോ എന്നൊക്കെ അറിയത്തില്ല. ഞാൻ എഴുതിയത് എങ്ങനെയായിരുന്നു, ഡൈഅമിൻ ഡൈക്ലോറിഡോ പ്ലാറ്റിനല്ല, അപ്പോൾ പ്ലാറ്റിനേറ്റ് എന്നാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഓക്സിഡേഷൻ 2 എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ പ്ലാറ്റിനേറ്റ് എന്നാണോ പ്ലാറ്റിനം എന്നാണോ എനിക്ക് അറിയത്തില്ല. പിന്നെ അതിൽ തേർഡിലെ ജോമെട്രിക് ഐസോമർ സിസും ട്രാൻസും വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 22th question valence bond തിയറിൻ്റെ ഒരു 3 ലിമിറ്റേഷൻ, എനിക്ക് രണ്ടെണ്ണം അറിയത്തുള്ളൂ, അപ്പോൾ രണ്ടെണ്ണം വെച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ 23-ൽ ABC എഴുതാൻ. അപ്പം എ മറ്റേ എന്തായിരുന്നു CH3 CH2 OH ethanol. പിന്നെ ബി എന്നുള്ളത് സോഡിയം അയോഡൈഡ് NaI. പിന്നെ സി എന്നുള്ളത്, സി എന്ന് നമുക്ക് പെട്ടെന്ന് കൺഫ്യൂഷനായി, ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ ഓർമ്മ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗത്ത് എഴുതാൻ വന്നപ്പം കുറച്ച് കൺഫ്യൂസിങ് ആയി തോന്നി. പക്ഷെ എന്തായാലും എന്തോ ഒരു ആൻസറിനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നെയിം ഓഫ് റിയാക്ഷൻ 2, അത് മറ്റേ ഫിംഗൽസ്റ്റീൻ റിയാക്ഷനാണ്. പിന്നെ അതിൽ മൂന്നാമത്തെ ഇപ്പം ആൽക്കോഹൈറ്റ് എന്താണ് അല്ല സോറി ആൽക്കഹോളിക് KOHന് പകരം അക്വസ് KOH use ചെയ്തുള്ള പ്രോഡക്റ്റ് എന്താ. പിന്നെ എന്തോ എത്തനോൾ അല്ല ആൽക്കഹോളായിട്ട് ചെറിയ പ്രോഡക്റ്റ് ചെയ്തിട്ടുള്ളത്, അതൊന്നും വലിയ പ്രതീക്ഷയില്ല എന്തായാലും. പിന്നെ 24th question അത് എക്സ്ട്രാ ക്വസ്റ്റ്യനിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. ചില എക്സ്ട്രാ ക്വസ്റ്റ്യനൊക്കെ എഴുതിയത് ചിലതിന് ഫസ്റ്റത്തെ ആൻസർ അറിയും, രണ്ടാമത്തെ എഴുതില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പം അതിൽ 24th ആൽഡിഹൈഡും മറ്റേ reactive than ketones and nucleophilic addition, അപ്പോൾ രണ്ട് റീസൺസ് എഴുതിയിട്ടുണ്ട്. ഒന്ന് ഇൻഡക്റ്റീവ് എഫക്റ്റ് എന്നും പിന്നെ മറ്റേ ആ ഹിൻഡ്രൻസ് എഫക്റ്റ് ഉണ്ടല്ലോ ആൽക്കൈൽ ഗ്രൂപ്പ് കൂടിയാലുള്ള, അപ്പോൾ ആ ഒരു സംഭവം ബേസ്ഡായിട്ട് എഴുതിയിട്ടുണ്ട്. അതിൽ രണ്ടാമത്തെ എനിക്ക് ആൻസർ പറയാനുള്ള ധൈര്യമില്ല, കാരണം തെറ്റാണ് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ 25th aniline less basic than ammonia, അപ്പോൾ അത് റെസണൻസ് കണ്ടീഷൻ വെച്ചിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ അതിൽ 24th അല്ല 25th തന്നെ ബി ക്വസ്റ്റിനൊക്കെ അറിയത്തില്ല എങ്ങനെ കൺവേർട്ട് ചെയ്യാമെന്ന്, aniline is converted to 4 bromo aniline, അതൊക്കെ അറിയത്തില്ല, അപ്പം അങ്ങനെ വിട്ടു. പിന്നെ 26th അതായിരുന്നു ഏറ്റവും സമാധാനം, കാരണം ബയോമോളിക്യൂൾസ് കുറേ എന്തൊക്കെ പഠിച്ചു വെച്ചിരുന്നു, പക്ഷേ കാര്യത്തിൽപ്പെട്ട ക്വസ്റ്റ്യൻ ഇതായി. കാരണം കാർബോഹൈഡ്രേറ്റിൻ്റെ ക്ലാസിഫിക്കേഷൻ മൂന്നെണ്ണം പറഞ്ഞിട്ട് അതിൻ്റെ എക്സാമ്പിളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പം കുറച്ച് ആശ്വാസമായി. പിന്നെ 27th question വന്നത് വാൻഹോഫ് ഫാക്ടർ. അപ്പം ഒബ്സർവ്ഡ് എന്തായിരുന്നു colligative property by calculated colligative property എന്ന് എഴുതിയിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തെ pi equal to CRT എന്നുള്ള ഇക്വേഷൻ യൂസ് ചെയ്തിട്ട് മറ്റേ എന്തായിരുന്നു അതിൻ്റെ ഓസ്മോട്ടിക് പ്രഷർ കാണാൻ. പക്ഷേ അത് മാത്രമല്ല, ഇന്ന് വേറെ കുറേ എനിക്ക് കൺവേർഷനാണ് മെയിൻലി പ്രശ്നം ഉണ്ടാക്കുന്നത്. ടെമ്പറേച്ചറിനെ എഴുതി 25 + 273 കെൽവിൻ എന്നുള്ളത്, അപ്പം 289 അങ്ങനെ എന്തോ കിട്ടി, അല്ല 298 അങ്ങനെ എന്തോ കിട്ടി. പക്ഷേ ഈ 25 mg മാറ്റാൻ എനിക്കങ്ങനെ അറിയത്തില്ല. പക്ഷെ എന്തൊക്കെ കാട്ടി ചെയ്തിട്ട് ഒരു ആൻസർ കിട്ടിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല.
പിന്നെ 28-ൽ കണ്ടക്ടിവിറ്റി, ആ ക്വസ്റ്റ്യൻസ് കുഴപ്പമില്ലാതെ എഴുതിയിട്ടുണ്ട്. മറ്റേ കോൾറാഷസ് ലോ എഴുതി. പിന്നെ അതിലത്തെ രണ്ടാമത്തെ variation of molar conductivity on സ്ട്രോങ്ങും week electrolyte. അപ്പോൾ അതിലൊരു ഗ്രാഫും വരച്ചിട്ട് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് വിട്ടിട്ടുണ്ട്. പിന്നെ 29th question അതിൽ ഫസ്റ്റ് ജോമെട്രി ഒക്ടാഹെഡ്രലായിരുന്നു. സ്ട്രക്ചറൽ ഫോർമുല ഞാൻ എഴുതിയിട്ടുണ്ട്. അത് അതിന് തന്നെ ജസ്റ്റ് എഴുതാനുള്ളല്ലോ. പിന്നെ അതിൽ തേർഡ് ക്വസ്റ്റ്യൻ എനിക്ക് ആലോചിക്കാൻ വയ്യ, അറിയുന്ന ക്വസ്റ്റ്യൻ പോയി തെറ്റാക്കിയതാണ്. ഞാൻ പറയുമ്പോൾ ഇന്ന് രാവിലെ ക്രിസ്റ്റൽ ഫീൽഡ് രണ്ടും പഠിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ അവിടെ എത്തിയപ്പം ക്വസ്റ്റ്യൻ പേപ്പറിൽ എൻ്റെ കണ്ണിൽ കണ്ടത് മറ്റേ വാലൻസ് ബോണ്ട് തിയറി യൂസ് ചെയ്തിട്ട് അതിൻ്റെ സംഭവം വരയ്ക്കാനായിരുന്നു. ഞാൻ എത്ര വരച്ചിട്ടും മറ്റേ ആ ഒരു സെക്ഷനിലോട്ട് എത്തിപ്പെടാൻ പറ്റുന്നില്ല വരച്ചിട്ട്. പിന്നെ ഞാൻ ആലോചിച്ചു എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടല്ലോ, പക്ഷേ എങ്ങനെ ആക്കിയിട്ടും പറ്റുന്നില്ല. എന്നിട്ട് എന്തൊക്കെ ഹൈബ്രിഡൈസേഷൻ, മറ്റേ ലോ സ്പിൻ, മറ്റേത് അങ്ങനെ അങ്ങനെ കുറച്ച് എഴുതി. പക്ഷേ പേപ്പർ കുറച്ച് നേരത്ത് നോക്കിയപ്പോഴപ്പോൾ കണ്ടത് ക്രിസ്റ്റൽ ഫീൽഡ് സ്പ്ലിറ്റിംഗ് ആയിരുന്നു. അപ്പം അറിയുന്ന ക്വസ്റ്റ്യൻ പോയി തെറ്റാക്കി, അത് ഭയങ്കര റിഗ്രറ്റാണ് ഇപ്പോഴും, ആൻഡ് ആക്സെപ്റ്റ് ചെയ്യാൻ വയ്യ. പിന്നെ അതിൽ റീസൺ ഫോർ മറ്റേ അയോൺ സൊല്യൂഷൻ, അത് ഞാൻ ട്രാൻസിഷൻ എലമെൻറ്റുമായി ബന്ധിപ്പിച്ച് എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അതിൽ 30 how A and B prepared from propene, അത് മറ്റെന്തൊക്കെയോ എന്തായിരുന്നു മാർക്കോണിക്കോഫ് ആൻറ്റി മാർക്കോണിക്കോഫ് ഒക്കെ യൂസ് ചെയ്ത് എന്തൊക്കെയോ ഞാൻ കാട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ രണ്ടാമത്തെ S1 ആർക്കായിരിക്കും കൂടുതൽ നടക്കുക, അത് ടേർഷ്യറി ആൽക്കൈൻകായിരിക്കും നടക്കുന്നുണ്ടാവുക, അപ്പോൾ അത് എഴുതിയിട്ടുണ്ട്. പിന്നെ 31 എക്സ്ട്രാ ക്വസ്റ്റ്യൻ എഴുതിയതായിരുന്നു. അല്ല ആൽഡോൾ മാത്രം എനിക്ക് അറിയത്തുള്ളൂ. പക്ഷേ Hell Volhard Zelinsky reaction, HVZ reaction, അതിൽ എനിക്ക് യൂസ് ചെയ്യേണ്ട റിയേജൻ്റൊക്കെ അറിയാം. മറ്റേ റെഡ് ഫോസ്ഫറസും എന്തായിരുന്നു ഞാൻ മറന്നു, അതാണ് എൻ്റെ അവസ്ഥ. അപ്പം അതൊക്കെ അറിയായിരുന്നു, പക്ഷേ എനിക്കപ്പോൾ ഓർമ്മ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ മുന്നേ യൂസ് ചെയ്യുന്ന റിയാക്റ്റനും പ്രോഡക്റ്റിനും കിട്ടണത് തീരെ പെട്ടെന്ന് എൻ്റെ ഓർമ്മയിൽ നിന്ന് നശിച്ചു പോയി, അങ്ങനെ വേണം പറയാൻ. അപ്പോൾ പിന്നെ അത് എഴുതിയില്ല, ആൽഡോൾ മാത്രം എഴുതി. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ പേപ്പറിൻ്റെ അവസ്ഥ. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സങ്കടമുണ്ട്. എന്തൊക്കെയോ ഞാൻ കൊളാക്കി കുറേ മാർക്ക് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പ്ലസ് വണ്ണിൽ നല്ല മാർക്ക് പിടിച്ചിട്ട് ഇവിടെ നിന്ന് കൊളാക്കിയൊരവസ്ഥ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ എങ്ങനെ ഉണ്ടായിരുന്നു കൂടെ കമൻറ്റ് ബോക്സിൽ പറയണം. ഇനി നമ്മളെ നോക്കുന്ന ടീച്ചേഴ്സിനടുത്തൊക്കെ ഇരിക്കുന്നുണ്ടാവുക 3 ട്രിപ്പിൾ വാല്യൂഷനൊക്കെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ബുദ്ധി തോന്നുന്നത് മാർക്കൊക്കെ ഇട്ട് തരട്ടെ, പിന്നെ ലിബറലൊക്കെ ആവട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. കാരണം ഫിസിക്സ് ഇപ്പം എനിക്ക് വലിയൊരു സീനായി തോന്നുന്നില്ല. ഫിസിക്സ് ഒന്നും അത്ര ടഫില്ല എനിക്കിപ്പം. എഴുതിയാലിപ്പോൾ കുറച്ചൊരു തലതിരിഞ്ഞ അവസ്ഥ തോന്നുന്നത് കെമിസ്ട്രിക്കാണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you.